സിപിഐ ആനക്കര ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി ഇ ടി ഹൈദ്രോസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ ആനക്കര ലോക്കൽ കമ്മിറ്റി അംഗം അശോകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മണ്ഡലം സെക്രട്ടറി ഇ ടി ഹൈദ്രോസ് ഉദ്ഘാടനം ചെയ്തു.
അതിനെതിരെ സമരം ചെയ്ത ഒരു വിഭാഗമായിരുന്നു രാജ്യത്തെ ബിജെപിയും സംഘപരിവാറും. എന്നാൽ അധികാരം കൈകളിലെത്തിയപ്പോ നിഷ്പ്രയാസം ആ സാമ്പത്തിക നയത്തെ കൂടുതൽ ശക്തിയോടുകൂടി വ്യാപിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ് കൈക്കൊണ്ടത്. രാജ്യത്തെ പൊതുമേഖലകളെയും പൊതു സംവിധാനങ്ങളെയും മുഴുവൻ മുതലാളിത്തത്തിന് തീറെഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന, പൊതുസമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. മാത്രമല്ല, രാജ്യത്തെ തൊഴിലാളി വർഗങ്ങളെ മുഴുവൻ നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസം നടന്ന നിയമനിർമ്മാണം, ലക്ഷോപലക്ഷം വരുന്ന പാവപ്പെട്ട ജനങ്ങൾ ഈ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ് പദ്ധതി.
ചടങ്ങിൽ യുവകലാ സാഹിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ധനീഷ് അരേക്കത്ത്, ബികെഎംയു മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കക്കാട്ടിരി, ടി ഹംസ, പ്രവാസി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി മോഹൻദാസ് ആമക്കാവ്, എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് റഫീഖ്, മണ്ഡലം കമ്മിറ്റി അംഗം പ്രജിത തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പാർട്ടികളിൽ നിന്നും വന്നവർക്കുള്ള സ്വീകരണവും സാമൂഹ്യ കലാ സാംസ്കാരിക രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടവർക്കുള്ള അനുമോദനവും നടന്നു. ആനക്കര സിപിഐ എൽസി സെക്രട്ടറി സുരേഷ് മലമൽക്കാവ് സ്വാഗതവും സലീൽ ജിബ്രാൻ നന്ദിയും പറഞ്ഞു. NCV news, Thrithala.